നല്ല ആക്ഷേപം നിങ്ങൾക്കെതിരെയുണ്ട്. അതിലെ ആദ്യത്തെ ആക്ഷേപം എന്ന് പറയുന്നത്, ഇത്രയും കാലം LDF അനുകൂലിയായിട്ട് നിന്നിരുന്ന താങ്കൾ, എന്തിനും ഏതിനും LDFനെ പിന്തുണച്ചിരുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഓരോ വിഷയങ്ങൾ പറയുമ്പോഴും അതിനെ LDFനെ എങ്ങനെ ഗുണകരമാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സംസാരിച്ചിരുന്ന ആൾ, അയാൾ പെട്ടെന്ന് പറയാണ് punnayur panchayat UDFന് കിട്ടും, UDFനുള്ള സാധ്യതയാണ് കൂടുതൽ എന്നുള്ള രീതിയിലേക്ക് വരുന്നു. നിങ്ങൾ ഒന്നെങ്കിൽ UDF നിങ്ങളെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അല്ല എങ്കിൽ UDFൻ്റെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത് തന്നെയാണ് CPMൻ്റെ ഒരു പറ്റം ആളുകളെ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ അവരും പറയുന്നത്.
ഇല്ല, ഇതില് നല്ലൊരു കോംപ്ലിമെന്റ് ആണ് നസീഫ് തന്നത്. തൽക്കാലം ഞാൻ അതിലേക്ക് കമന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ നടത്തുന്ന രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ വെറുതെ അങ്ങോട്ട് പറയണതല്ല. നമുക്ക് ഈ UDFിൽ നിന്നും LDFിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ punnayur പഞ്ചായത്തിൽ നിലവിലെ സാഹചര്യത്തിൽ UDFന് നല്ലൊരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത് സാഹചര്യം മാറുമ്പോൾ മാറ്റി പറയണതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ നിരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൽ akalad മേഖലയിൽ തർക്കങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഇപ്പം ആകെ ഒരു അവിടെ ഒരു തർക്കം എന്ന് പറയാനുള്ളത് ബദർപള്ളി ഡിവിഷൻ 22-ാം, അത് മുസ്ലിം ലീഗിന് വിജയിക്കാൻ സാധ്യതയുള്ളൊരു വാർഡാണ്. അവിടെ എന്താ പറയുക, ഒരു സ്ഥാനാർത്ഥിത്വത്തിന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ അതുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ Edakkazhiyoor ഡിവിഷനിൽ 14-ാം വാർഡിലും എന്തുണ്ട്, ഒരു ചെറിയ തർക്കം നടക്കണം. മുസ്ലിം ലീഗ് മത്സരിക്കാവുന്ന സീറ്റുകളിൽ ഒരു 6-7 സീറ്റുകളിൽ മുസ്ലിം ലീഗിന് 6 സീറ്റ് മുസ്ലിം ലീഗിന് വിജയിക്കാനുള്ള സാധ്യതയാണ് ഞാൻ നിലവിൽ കാണുന്നത്. അത് ഏതാണെന്ന് ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെയും ഒരു കോൺഗ്രസിൽ തർക്കങ്ങൾ വളരെ കുറവാണ്. നമുക്ക് ഈ 12-ാം വാർഡ് വരാം. 12-ാം വാർഡിൽ എന്താ പറയുക, അവിടെ മുമ്പ് വീരാൻകുട്ടിക്ക് അദ്ദേഹമാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ CPM അവിടുത്തെ സ്ഥാനാർത്ഥി മൊയ്തീൻ ഷാ അവിടെ ഇല്ല, മൊയ്തീൻ ഷാ പിക്ചറിലേ ഇല്ല.
മൊയ്തീൻ ഷാ.
മൊയ്തീൻ ഷാക്ക് താല്പര്യം 15-ലാണ്, പഴയ 14-ലേക്ക്. 12-ാം വാർഡിൽ CPM Rajani ടീച്ചറെയാണ് മത്സരിപ്പിക്കുന്നത്. അത് ഏകദേശം തീരുമാനമായി. രജനി ടീച്ചർ അവിടെ വർക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. punnayur panchayat ഭരണം കിട്ടണമെങ്കിൽ LDFന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ എന്ന രീതിയിലേക്കുള്ള ഇതിൽ രജനി ടീച്ചർ വരികയാണ്. പക്ഷേ നോക്കൂ, ഈ കിഴക്കേ വാർഡുണ്ടല്ലോ, ആ കിഴക്കേ വാർഡിനെ നമ്മൾ Edakkazhiyoor എന്താ പറയുക, ഓരോ വാർഡിൽ നമ്മുടെ പഴയ 12-ാം വാർഡ്, പഴയ വിജയൻ സുമ അവരൊക്കെ മത്സരിച്ചു. ആ വാർഡിൽ ഇപ്പോൾ രണ്ടു കൂട്ടരും വിജയനും സുമയും മത്സരിക്കുന്നില്ല. അതാണ് എനിക്ക് ഇന്ന് പറയാനുള്ള അപ്ഡേഷൻ. സുമേച്ചി ഈ പ്രാവശ്യം മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഒരു CPIയുടെ ഒരു വേറെ സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും മത്സരിക്കാൻ വരുന്നത്.
കാലങ്ങൾക്ക് ശേഷം ഒരു പുതിയ ആള് വരുന്നു, ഒരു പുതിയ മുഖം വരുന്നു എന്നുള്ളതാണ്.
അതായത് ആളുകൾക്ക് ഒരു ട്രെൻഡ് ഉണ്ട്.
മടുപ്പ് വന്നിട്ടുണ്ടോ എന്നാണ്.
മടുപ്പല്ല, അവർക്ക് തന്നെ മത്സരിക്കുന്നവർക്ക് തന്നെ മടുപ്പ് വന്നു. പുതിയൊരാൾ വരട്ടെ, പാർട്ടി അല്ലെങ്കിൽ ഇവരുടെ അഭാവത്തിൽ ആരായിരിക്കും അവിടെ മത്സരിക്കുക. അപ്പൊ CP അപ്പൊ ആ വാർഡിലൊക്കെ സുമ ചേച്ചിക്കും വിജയേട്ടനൊക്കെ ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക, ഒരു സാധ്യത ഉണ്ടായിരുന്നു. ആ സാധ്യത ഇനി പുതിയൊരാൾ വരുമ്പോൾ ഉണ്ടാവണമെന്നില്ല. UDF നല്ല, പ്രത്യേകിച്ച് കോൺഗ്രസ് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മതി. അപ്പൊ Edakkazhiyoor ഡിവിഷനിൽ എടക്കഴിയൂരിൽ ലീഗിന് നഷ്ടപ്പെടാവുന്നത് 15-ാം വാർഡ്, പഴയ പുതിയ 16-ാം വാർഡ് എന്താ പറയുക, അത് ലീഗിന് യാതൊരു പ്രതീക്ഷയില്ല. കാരണം അവിടെ ലീഗിന് സ്ഥാനാർത്ഥി വനിത ഒരു നല്ല സ്ഥാനാർത്ഥി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അല്ല, നല്ലൊരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, മുമ്പുണ്ടായിരുന്ന LDFന് അനുകൂലമായ ട്രെൻഡ് നിലവിലില്ല. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയണത്, വെറുതെ LDFകാർ സോഷ്യൽ മീഡിയയിൽ
16-ാം വാർഡിൽ ഓൾറെഡി LDFന് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു.
അതൊക്കെ ഓൾറെഡി അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ്.
നസീർക്കയുടെ വൈഫാണ് സാധ്യതയുള്ളത്.
അല്ല, ഏകദേശം അങ്ങനത്തെ ഒരു പേരുകൾ തന്നെയാണ്. അവിടെ രണ്ട് പേരുകളുണ്ട്. അതിൽ
ഒന്ന് ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയുടെ പേരും കേൾക്കുന്നുണ്ട്,
ഇല്ല, അങ്ങനത്തെ പേരുകളല്ല, അതല്ല. അവിടെ രണ്ട് പേരുകളാണ് നിർദ്ദേശിക്കപ്പെടുന്നത്. ഒന്ന് സാലിഹ്, അദ്ദേഹത്തിന്റെ അവർ മുൻ എക്സ്പീരിയൻസ് ഉള്ള ആൾ കൂടിയാണ്.
വൈഫ്.
പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള നസീർ, ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ അവർ ഇതൊക്കെ പാർട്ടിയുടെ ഒരു പാർട്ടിയാകുമ്പോൾ പല പേരുകളും വരും. അവർ അന്തിമമായ തീരുമാനം എടുക്കും. അന്തിമമായി എടുക്കുന്ന തീരുമാനത്തെ അനുകൂലിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു പാർട്ടിക്കാരൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഈ UDFൽ തർക്കങ്ങൾ പൊതുവെ, നമ്മൾ UDFനെ കുറിച്ചിട്ടാണ് സംസാരിക്കണമെങ്കിൽ UDFൽ പൊതുവെ തർക്കങ്ങളില്ലാത്ത നല്ലൊരു അന്തരീക്ഷമാണുള്ളത്. ഈ ഒരു അന്തരീക്ഷം നിലനിർത്താന്നുള്ളതാണ്.
അല്ല, പൊതുവെ punnayur panchayat എന്ന് പറയുന്നത് ഒരു UDF മണ്ഡലമാണ്, ഒരു UDF പഞ്ചായത്താണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
UDFന് അങ്ങനെ ഈ മുയലും ആമയും ഓട്ട മത്സരം നടത്തിയ പോലെ ഞങ്ങൾ ഇവിടുത്തെ വലിയ ആൾക്കാരായതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അനുകൂല പഞ്ചായത്താണ്.
ആ ഓട്ട മത്സരത്തിനെ അത് ഇവിടുത്തെ LDF എന്ത് ചെയ്തിട്ടുണ്ട്, ഈ തകർത്തിട്ടുണ്ട്.
തകർത്തത്.
അവരവരുടെ ജനകീയ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചു. ഇപ്പോൾ CPM ഉണ്ടാകുന്ന ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ജയിച്ചതൊക്കെ ഞങ്ങളുടെ ക്രെഡിറ്റ് കൊണ്ടാണെന്നുള്ള വലിയ വർത്താനൊക്കെ ചില CPMകാർ പറയുന്നുണ്ട്. അതിനൊന്നും ആയിട്ടില്ല. ഇവിടെയൊക്കെ ജയിക്കേണ്ടതിന്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, നിങ്ങൾ ജനകീയമായി എന്ത് ചെയ്തു, CPM പ്രവർത്തിച്ചു, ജനകീയ കൂട്ടായ്മകളെ ശക്തി ഒരുമിച്ചു. അതോടൊപ്പം തന്നെ UDFിലെ
അല്ല, രണ്ട് UDFന്റെ ഇടയിലുള്ള അനൈക്യം നിങ്ങൾ മുതലാക്കി എന്ന് പറയുന്നതാണ് അതിന്റെ ശരി.
അനൈക്യം മുതലാക്കി. ഈ മുതലാക്കി എന്ന് പറയുമ്പോൾ പലയിടങ്ങളിലും അത് പാർട്ടിയുടെ സംഘടനാ സംവിധാനം കൊണ്ടൊന്നും ജയിച്ചോന്നല്ല.
അതെ,
അങ്ങനെ ഒരു അവകാശവാദമാണ് പ്രശ്നം ഉണ്ടാവണത്. അതൊക്കെ അവകാശവാദം നടത്തുമ്പോഴാണ് ജനങ്ങൾക്ക് തോന്നുക എന്നാൽ ഒന്ന് കാണാം, നിങ്ങളുടെ പാർട്ടി കൊണ്ട് നിങ്ങൾ ജയിച്ച് കാണിച്ചാട്ടെന്നൊക്കെ തോന്നലുകൾ വരും. അത് നമ്മൾ ഈ പ്രാദേശിക വാർഡ് ഇലക്ഷനിലൊന്നും പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട CPMമാരൊന്നും അങ്ങനെ പറയുന്നില്ല.
അങ്ങനെ പറയുന്നില്ല കേട്ടാ, അത് സത്യം.
അത് വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ആളുകളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുവെ അനുകൂലമായ ട്രെൻഡ് UDFനുള്ള അനുകൂലമായ ട്രെൻഡ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കൃത്യമായി ഉപയോഗിക്കാൻ മുസ്ലിം ലീഗും കോൺഗ്രസും തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
പടലപ്പിണക്കങ്ങളൊക്കെ മറക്കാം.
കോൺഗ്രസ്സിൽ വലിയ പടലപ്പിണക്കങ്ങളില്ല. ഇപ്പൊ മൊയ്തീൻ ഷാ പള്ളത്ത് ഈ വർഷം റിബലാകുമോ എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. മൊയ്തീൻ ഷാ പള്ളത്ത് ഒന്നും തോന്നരുത് പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ പറയാം, ജനങ്ങൾക്കിടയിൽ താങ്കളെ കുറിച്ചിട്ടൊരു ധാരണ, താങ്കൾക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ താങ്കൾ റിബലായി മത്സരിക്കുന്നുള്ള ധാരണ. പക്ഷേ വളരെ അസന്നിഗ്ധമായിട്ട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് ഈ പാർട്ടിക്കൊപ്പമാണ്. കാരണം മൊയ്തീൻ ഷാ പാർട്ടിയുടെ ഒരു നേതൃതലത്തിലേക്ക് അദ്ദേഹത്തെ
അദ്ദേഹം ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് കൂടിയല്ലേ?
വളർത്തിക്കൊണ്ടുവരികയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരൊന്നും ഇവിടെ തർക്കങ്ങൾ വരാൻ സാധ്യതയില്ല. പക്ഷേ എന്താ പറയുക, ഈ വാർഡ് ഇലക്ഷനാണ്, കുടുംബപരമായ തർക്കങ്ങൾ അല്ലെങ്കിൽ അല്ലേ പ്രാദേശികമായതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ എന്താ പറയുക, ഒരു ഭരണവിരുദ്ധ ഭരണം LDFനാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ചിലപ്പോൾ LDFനോടൊരു അമർഷം, ദേഷ്യം അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമായി ഉണ്ടാവും.
ചെറിയൊരു അവമതിപ്പുണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്.
ആ അവമതിപ്പിന്, ആ ജനങ്ങൾക്കിടയിലെ രോഷത്തെ കൃത്യമായി ഉപയോഗിക്കാൻ UDF തയ്യാറാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ സീറ്റ് കിട്ടില്ല എന്നിട്ടുള്ള പരസ്പരം തല്ലുകൂടാൻ നിൽക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിന് എനിക്ക് നയാ പൈസ നമ്മൾ കിട്ടിയിട്ടില്ല, വാങ്ങുന്നില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളും അല്ല എന്നുമാണ് പറയാനുള്ളത്.